ഡിമൻഷ്യ, പാർക്കിൻസൺ എന്നീ രോഗങ്ങൾ മൂലം മലയാള സിനിമാ സീരിയൽ താരം കനകലത അന്തരിച്ചു. കോവിഡ് കാലഘട്ടത്തിലാണ് നടിയിൽ രോഗലക്ഷണങ്ങൾ കണ്ടതും രൂക്ഷമായതും. ഉറക്കക്കുറവായിരുന്നു തുടക്കം. 2022 ഓഗസ്റ്റിൽ ഡോക്ടറെ കണ്ടതിനെ തുടർന്ന് ഡിമൻഷ്യ എന്ന രോഗത്തിന്റെ ആരംഭമാണെന്നും കണ്ടുപിടിച്ചു. എന്താണ് ഡിമൻഷ്യ? ഈ രോഗം എങ്ങനെ ഉണ്ടാകുന്നു? ലക്ഷണങ്ങൾ എന്തൊക്കെ? കൂടുതൽ വിവരങ്ങൾ സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ശ്യാംലാൽ വിശദീകരിക്കുന്നു.
എന്താണ് മറവി രോഗം അഥവാ മേധക്ഷയം? കോമൺ ആയിട്ട് നമ്മൾ ഡെമൻഷ്യ എന്ന് പറയും. തലച്ചോറിലെ നാഡീകോശങ്ങൾക്കുണ്ടാകുന്ന പ്രവർത്തന തകരാറിൻ്റെ പാർട്ടായിട്ട് ഓർമ്മശക്തി നശിച്ചു പോകുന്നതിനെയാണ് മറവി രോഗം അഥവാ ഡെമൻഷ്യ എന്ന് പറയുന്നത്. പല കാരണങ്ങളാൽ മറവി രോഗം ഉണ്ടാവാം. എന്ത് കാരണം കൊണ്ടാണോ തലച്ചോറിലെ നാഡീകോശങ്ങൾക്ക് പ്രവർത്തന തകരാറുണ്ടാകുന്നത്, അതിൻ്റെ കാരണമനുസരിച്ചിട്ടാണ് നമ്മൾ മറവി രോഗത്തെ ക്ലാസിഫൈ ചെയ്യുന്നത്. എല്ലാവർക്കും ഏറ്റവും പരിചിതമായിട്ടുള്ളത് അൽസിമേഴ്സ് ഡെമൻഷ്യ എന്ന് പറയുന്ന മറവി രോഗമാണ്. മറവി രോഗം എന്ന് പറഞ്ഞാൽ അൽസിമർ എന്നാണ് എല്ലാവരും കരുതുന്നത്. എന്നാൽ അങ്ങനല്ല. മറവി രോഗം എന്ന് പറയുന്നത് ഒരു സിംറ്റമാണ്. അത് പല കാരണങ്ങളിലുണ്ടാകാം. ഇപ്പം തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾക്ക് അടവുണ്ടാകുന്നതിൻ്റെ പാർട്ടായിട്ട് മറവി രോഗം ഉണ്ടാകാം. അതിനെ നമ്മൾ വാസ്കുലാർ ഡെമൻഷ്യ എന്ന് പറയാം. തലച്ചോറിലിപ്പം വെള്ളം കെട്ടി നിൽക്കുന്നതിൻ്റെ പാർട്ടായിട്ട് മറവി രോഗം ഉണ്ടാകും. നോർമൽ പ്രഷർ ഹൈഡ്രോസെഫാലസ്, അല്ലെങ്കിൽ വേറെ ചില ഇൻഫെക്ഷൻസിൻ്റെ പാർട്ടായിട്ട് മറവി രോഗം ഉണ്ടാകാം. രക്തത്തിലുള്ള ഹോർമോൺസിൻ്റെ തകരാറ്, ഹൈപ്പോതൈറോയിഡിസം, ഹൈപ്പോ പാരാതൈറോയിഡിസം എന്നിവയുടെ എല്ലാം പാർട്ടായിട്ട് മറവി രോഗം ഉണ്ടാകാം. അപ്പം മറവി എന്ന് പറയുന്നത് ഒരു സിംറ്റമാണ്. പല അസുഖങ്ങളുടെ കാരണത്താൽ മറവി രോഗം ഉണ്ടാകാം, അല്ലെങ്കിൽ ഇതിൻ്റെ പലതിൻ്റെയും കോമ്പിനേഷൻസിൻ്റെ പാർട്ടായിട്ടും മറവി രോഗം ഉണ്ടാകാം. അപ്പം എന്തൊക്കെയാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്? ഒരാൾക്ക് മറവി രോഗമുണ്ടെങ്കിൽ അയാൾക്കുണ്ടാകുന്ന സിംറ്റംസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പെട്ടെന്ന് പേര് ഓർമ്മിച്ചെടുക്കുന്നതിനുള്ള പ്രയാസം, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വസ്തുക്കൾ എവിടെയെങ്കിലും കൊണ്ടുവച്ചാൽ നമ്മളത് എവിടെ വെച്ചത് എന്ന് നമുക്ക് കണ്ടുപിടിക്കുന്നതിനുള്ള പ്രയാസം, അല്ലെങ്കിൽ നമ്മളിപ്പം ഒരാൾ ഒരു സ്ഥലത്ത് പോയി വഴി മാറിപ്പോവുക, നമുക്കിപ്പം എവിടെ ചെന്നു പെട്ടെന്നൊരു സഭാകമ്പം പോലെ നമ്മളെവിടെയാണ് നിൽക്കുന്നത്, ഇനി നമ്മൾ വീട്ടിലോട്ട് എങ്ങനെ പോകും, വേ ഫൈൻഡിങ് ഡിഫിക്കൽട്ടി എന്നാണ് അതിന് പറയുന്നത്. പിന്നെ രണ്ട്, നമ്മൾ പൈസ ഡീൽ ചെയ്യുന്നതിനായിട്ട് കാൽക്കുലേഷൻസ് ഒക്കെ ചെയ്യുന്നതിനായിട്ട് ഉള്ള പ്രയാസം. പിന്നെ നമ്മളുടെ വീട്ടിൽ കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാകും. ഇപ്പം നമ്മൾ ഒരു സാമ്പാർ ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് ഉപ്പ് കൂടി പോവുക, ചിലപ്പോൾ ഉപ്പിടാൻ മറന്നു പോവുക, ഇങ്ങനെയൊക്കെയുള്ള പല പല സിംറ്റംസിൻ്റെ പാർട്ടായിട്ട് മറവി രോഗം പ്രസൻറ്റ് ചെയ്യാം. അപ്പം സാധാരണ ഈ മറവി രോഗം വരുമ്പം നമ്മൾ ഇനിഷ്യലി പേഷ്യൻറ്റിന് മനസ്സിലാവും എനിക്ക് ചെറിയ മറവി വന്നിട്ടുണ്ട്. അപ്പോൾ അവർ കുറച്ചും കൂടെ എല്ലാ കാര്യങ്ങളും ഓർഡർലി ആവും, എല്ലാം എഴുതി വയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വെച്ചത് കുറേ കോമ്പൻസേറ്റ് ചെയ്യും. അതിന് ഏർലി ഡെമൻഷ്യ എന്ന് പറയും. പിന്നെ ഈ മറവി രോഗത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അക്കമ്പനിമെൻ്റ് എന്ന് പറയുന്നത് Behavioural and psychiatric symptoms of dementia എന്ന് പറയും. പെരുമാറ്റ വൈകല്യങ്ങളും ഒരു മാനസിക രോഗിയെ പോലുള്ള പെരുമാറ്റവും, പെരുമാറ്റ വൈകല്യങ്ങളും ഒരു മാനസിക രോഗിയെ പോലുള്ള പെരുമാറ്റവും. അപ്പം നമ്മളത് കണ്ടാൽ അത് ആദ്യം മാനസിക രോഗമാണെന്ന് വിചാരിക്കും. ഇപ്പോൾ ഒരു 65 വയസ്സായ ഒരു അപ്പച്ചൻ രാത്രി എൻ്റെ വീട്ടിൽ വേറെ ആരോ കയറിയിരിക്കുന്നു എന്ന് പറഞ്ഞ് പിച്ചാത്തിയായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ പ്രായമായ ആൾ പ്രായമായ ഭാര്യയെ സംശയിക്കുക, അവർക്ക് വേറെ റിലേഷൻ ഉണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ മരിച്ചുപോയ അദ്ദേഹത്തിൻ്റെ അച്ഛനോ അമ്മയോ ഒക്കെ രാത്രി അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്ന കണക്കുള്ള വിഷ്വൽ ഹാലൂസിനേഷൻസ് ഉണ്ടാവുക, ഇതെല്ലാം മറവി രോഗത്തിൻ്റെ അക്കമ്പനിമെൻറ്റ്സ് ആയിട്ട് വരാം. അപ്പം നമ്മൾ ആ ഇനിഷ്യൽ ഫേസിലെ മറവി ഐഡൻറ്റിഫൈ ചെയ്തില്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ഇതൊരു മാനസിക രോഗമാണെന്ന് വിചാരിക്കുകയും മാനസിക രോഗത്തിൻ്റെ ചികിത്സ തേടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സിംറ്റംസ് എപ്പോഴും ഇതേ കണക്കുള്ള സിംറ്റംസ് കാണുമ്പം അത് എസ്പെഷ്യലി പ്രായമായ ആൾക്കാരാണെങ്കിൽ, 65 വയസ്സിന് മുകളിലുള്ള ആൾക്കാരാണെങ്കിൽ അത് മറവി രോഗത്തിൻ്റെ സിംറ്റം ആണെന്ന് മനസ്സിലാക്കാനും അത് പ്രോപ്പറായിട്ട് ചികിത്സ തേടുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ ഈ സൂചിപ്പിച്ചല്ലോ, മറവി രോഗം യൂഷ്വലി 65 വയസ്സിന് മുകളിലുള്ളവരിലാണ് കോമൺ ആയിട്ട് കാണുന്നത്. എന്നാൽ 65 വയസ്സിന് മുമ്പുള്ളവരിലും പല കാരണങ്ങളാൽ മറവി രോഗം വരാം. ഈ രക്തോട്ടക്കുറവിൻ്റെ പാർട്ടായിട്ടുണ്ടാകുന്ന മറവി രോഗം എന്ന് പറയുന്നത് ഈ ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത്. പിന്നെ എക്സസ് ആയിട്ട് ആൽക്കഹോൾ ഒരുപാട് ഉപയോഗിക്കുന്നതിൻ്റെ പാർട്ടായിട്ടും മറവി രോഗം ഉണ്ടാവാം. പിന്നെ വേറൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു 25 വയസ്സ് 30 വയസ്സ് ഭയങ്കര ഹൈപ്പർ ഡൈനാമിക് ആയിട്ടുള്ള ആൾക്കാർ വന്നിട്ട് ഡോക്ടറെ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, ഞാൻ ഓരോ വസ്തുക്കളൊക്കെ വെച്ചിട്ട് മറന്നു പോകുന്നു എന്ന് പറയും. അപ്പം നമ്മളത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അത് മറവി രോഗം ആവാനുള്ള സാധ്യത കുറവാണ്. അതിനെയാണ് നമ്മൾ സ്യൂഡോ ഡെമൻഷ്യ എന്നാണ് പറയുന്നത്. സ്യൂഡോ ഡെമൻഷ്യ അതായത് stress, anxiety, mood disorder, depression ഇങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ പാർട്ടായിട്ട് നമ്മൾക്ക് മറവി പോലുള്ള സിംറ്റംസ് ഉണ്ടാവാം. അതിനെയാണ് നമ്മൾ സ്യൂഡോ ഡെമൻഷ്യ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിന് ടിപ്പിക്കൽ എക്സാമ്പിൾ എന്ന് വെച്ചാൽ നമ്മൾ വേറെ എന്തെങ്കിലും ആലോചിച്ചുകൊണ്ട് നമ്മളിപ്പോൾ ഒരു പേന ഒരു സ്ഥലത്ത് കൊണ്ട് വെച്ചെന്ന് വെച്ചോ, നമ്മൾ ആ പേന വെക്കുന്നത് നമ്മളുടെ മനസ്സിൽ രജിസ്റ്റർ ചെയ്തില്ല എങ്കിൽ നമ്മൾക്ക് അല്പസമയം കഴിഞ്ഞ് ആലോചിച്ച് കഴിഞ്ഞാൽ ആ പേന എവിടെയാണ് വെച്ചതെന്ന് ഒരിക്കലും കിട്ടത്തില്ല. ഇതിനെയാണ് അറ്റൻഷണൽ പ്രോബ്ലം എന്ന് പറയും. ഇങ്ങനെയുള്ളത് ഭയങ്കര സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻസിലൂടെ പോകുന്ന, ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയത് കാരണം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ഓർമ്മ പോയത് കണക്കുള്ള സിംറ്റംസ് തോന്നാം. പക്ഷേ അതൊരു സൂഡോ ഡെമൻഷ്യയാണ്. അപ്പോൾ അത് സൂഡോ ഡെമൻഷ്യ ആണെന്നുള്ളത് മനസ്സിലാക്കുകയും അതിന് വേണ്ട കൗൺസിലിങ്ങും റിലാക്സേഷൻ ടെക്നിക്സും, ഇപ്പം മൂഡ് ഡിസോർഡർ പോലുള്ള ഡിപ്രഷൻ പോലുള്ള സിംറ്റംസ് ആണെങ്കിൽ അതിനൊക്കെ താൽക്കാലികമായിട്ടൊരു ചെറിയ മെഡിസിൻ കൊടുത്താൽ അത് ടോട്ടലായിട്ട് മാറുകയും അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് കംപ്ലീറ്റ് ആയിട്ട് ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, നമുക്കൊരു മറവി രോഗമാണെന്ന് സംശയമുണ്ടെങ്കിൽ നമ്മളത് എത്രയും പെട്ടെന്ന് ഒരു ന്യൂറോളജി ഡോക്ടറെ കണ്ട് അതിൻ്റെ പ്രോപ്പറായിട്ട് ഇവാലുവേഷൻ ചെയ്ത് അത് ട്രൂ ഡെമൻഷ്യയാണോ സ്യൂഡോ ഡെമൻഷ്യയാണോ, ട്രൂ ഡെമൻഷ്യ ആണെങ്കിൽ അത് എന്ത് കാരണത്താലുള്ള മറവി രോഗമാണ് എന്നുള്ളത് മനസ്സിലാക്കുകയും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് തേടുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.